നിങ്ങളെ കൈ മറയാണ്.
നല്ല അടിപൊളി ശരി, കാണാൻ പറ്റുന്നില്ലേ?
ഉം.
ഹായ് ഫ്രണ്ട്, ഞാൻ നിങ്ങളുടെ അനിലാണ്. ഇന്നത്തെ ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങളെല്ലാവരും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു Khiran ഫിഷിംഗ് വീഡിയോ ആണ്. ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്നും കേറാനിലേക്ക് ഏകദേശം സെവൻറ്റി ഫൈവ് കിലോമീറ്ററോളം ട്രാവൽ ചെയ്യാനുണ്ട്. ഏകദേശം വൺ അവർ ആവശ്യമായി വരും. Khiran എന്ന് പറയുന്നത് ഞാൻ മുന്നുള്ള വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ കുവൈറ്റിൻ്റെയും സൗദിയുടെയും ബോർഡറാണ് ഈ Khiran. ഈ Khiran എന്ന് പറയുന്ന സ്ഥലത്ത് ഗവൺമെൻറ് പുതിയൊരു സിറ്റി ഫോം ചെയ്തെടുക്കുന്നുണ്ട്. അതിനെയാണ് Khiran സിറ്റി എന്ന് പറയുന്നത്. ആ സിറ്റിയിലേക്ക് ഉള്ളിലേക്ക് ബോട്ട് കടത്തിവിടാൻ വേണ്ടി ഒത്തിരി ചാലുകൾ കടലിൽ നിന്നും കീറി വിട്ടിട്ടുണ്ട്. ഈ ചാലിൽ നിന്നാണ് ഞങ്ങൾ മീൻ പിടിക്കുന്നത്. ഓക്കെ, ഇവിടെ ഇഷ്ടം പോലെ ഫസ്കറും എല്ലാ തരത്തിലുള്ള മീനും കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങളുടെ ഞങ്ങളിവിടെ കേറാനിലെത്തിയിട്ടുണ്ട്. ഫ്രണ്ട്സ്, നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിരിക്കുക. ഓക്കെ, അതുപോലെ തന്നെ ഞങ്ങളുടെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അത്ര ആ രീതിയിലുള്ള വീഡിയോകളൊക്കെ ഞങ്ങൾ ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരെയും ഞങ്ങൾ ഒരിക്കൽ കൂടി ഞങ്ങളുടെ ഒരു കിടിലൻ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്തോളുന്നു. ഇപ്പോൾ കേറാനിലാണുള്ളത്, കണ്ടില്ലേ? പാലത്തിൻ്റെ അടിയിൽ നല്ല മീൻ അടിക്കുന്നുണ്ട്. പക്ഷെ ടൈം എടുത്തേ അടിക്കത്തുള്ളൂ, അങ്ങനെയാണ്, സമയം എടുത്തേ അടിക്കത്തുള്ളൂ. ഓക്കെ അല്ലേ ഫ്രണ്ട്സ്? ഒരു ചേരി അടിച്ചിട്ടുണ്ട്. ചേരി ഒന്ന് നേരെ ഒന്ന് പിടിച്ച്, കൈക്ക് പിടിച്ച്, കയ്യിലിങ്ങനെ കാണിച്ച് പിടിച്ച് ഒന്ന് കറക്റ്റായിട്ട്, ആ അങ്ങനെ ഇങ്ങനെ കുത്തിട്ട് സാധനം, നല്ല സൂപ്പർ സാധനം. കണ്ടില്ലേ? ഇങ്ങനെ ഇങ്ങനെ പിടിക്കും, അങ്ങനെ പിടിക്കും. നോക്കിയാണേ, മുള്ളു കൊള്ളല്ലേ. ആ, നമ്മളെ ജോബിന് ഒരു ശേരി അടിച്ചിട്ടുണ്ട്. വാലൊക്കെ നേരെ വേടാ. ആ, അടിപൊളി മീൻ, അടിപൊളി സൂപ്പർ ശേരി. കേറാനിന്ന് അടിച്ചേന്, കണ്ടില്ലേ? നല്ല പുള്ളി ശേരിയാണ്, കണ്ടില്ലേ? നല്ല അടിപൊളി സാധനം. അര കിലോ ഉണ്ട്, അര കിലോയ്ക്ക് മുകളിലുണ്ടല്ലേ? അര കിലോ മുകളിലുണ്ട്. അടിപൊളി സാധനം. എങ്ങനെയുണ്ട്? പൊളിയല്ലേ? പൊളി സാധനം, സൂപ്പർ. എങ്കിൽ എടുത്തിട്ടോ ജോബിൻ, ഇളക്കി ഇളക്കിയത്. ഓക്കെ, ഇളക്കി. കൂന്തല്ല അടിച്ചല്ലേ?
നന്നായി.
നല്ല നല്ല അതിൻ്റെ കൊരുപ്പ്, നല്ല കൊരുപ്പാണ് വരുന്നത്. അതിൻ്റെ ചുണ്ടൊക്കെ ഇതിൻ്റെ നല്ല ചുണ്ട്, നല്ല ഇതാ, ബലമുള്ള സാധനം.
ശരി ശരി മീന്.
ശരി. ഓ, നമ്മൾ കടൽ കണ്ടതുപോലെ ഉള്ളതല്ലേ?
ആ അത് അത് ഭയങ്കര ഊക്ക, നല്ല ഊക്ക് പറ്റി.
എൻ്റെ അപ്പാ, അത്രയും ഇവിടെ
കട്ട് ചെയ്തെടുക്കേണ്ടി വരുമോ?
ഓ
ഇതാ ഇത് പിടിച്ചോ, ഞാൻ എടുക്കാം. ഇത് വീഡിയോ എടുത്ത്, ഇതാ വീഡിയോ ചേട്ടാ, വീഡിയോ എടുത്ത് ഇനിയോ ഇത് പിടിച്ച് പിടിച്ചോണേ, ഇങ്ങനെ പിടിച്ചു.
ചേട്ടാ ചേട്ടാ ആ വീഡിയോ ഒന്ന് പിടിച്ചേ, തിരിച്ചിടിച്ചാൽ മതി.
മീൻ കാണുന്ന രീതിയിൽ
നിങ്ങളെ കൈ മറയാണ്.
നല്ല അടിപൊളി ശരി അല്ലേ? കാണാൻ പറ്റുന്നില്ലേ?
കാണുന്നുണ്ട്.
നല്ല സൈസുണ്ട്. ആ ഇത് എടുത്തോ, കവർ ഇങ്ങെടുത്തോ, കാണാൻ പറ്റും. ഏ ഇതാ ഒരു എടുത്തൊരു ഫോട്ടോ എടുക്കുക, നിങ്ങൾ ഒരു ഫോട്ടോ എടുക്കുക. അടുത്ത് ഹമൂർ അടിച്ചിട്ടുണ്ട്. കുറച്ചിട്ട് അടുപ്പിച്ചിട്ട് ഇത് നല്ല നല്ല സൈസ് ഉണ്ടല്ലേ? സൈസുള്ള സാധനം. നല്ലൊരു ഹമൂർ അടിച്ചിട്ടുണ്ട്. ആണല്ലേ? ഒന്ന് നേരെ പിടിക്കട്ടോ. നോക്കിക്കേ, നല്ല കുരുപ്പല്ലേ?
പിന്നല്ല
ആ നല്ല അടിപൊളി ഹമൂർ. ജോവിനെ അടിപൊളി ഹമൂർ അല്ലേ?
എന്ത് പിന്നല്ല.
നല്ല സൂപ്പർ സാധനം.
അപ്പൊ ഇന്ന് മൊത്തത്തിൽ നാലെണ്ണമായി, നാല് ഹമൂർ, നാല് ഹമൂറായി.
നാല് ഹമൂറായല്ലേ? നാല് ഹമൂർ. ശരി, പിന്നെ നല്ല അടിപൊളി വെറൈറ്റി മീൻ. അപ്പം അത് കിളക്ക്, അത് എടുത്തോ ചേട്ടാ, എടുത്തുണ്ടോ ബാഗ്? നോക്കി ഒരു കിലോ വരില്ലേ? വീട്ടില്ലേ?
പിന്നെ
നോക്കി നോക്കി പതുക്കെ. ഒരു കിലോ വരും. ആ ഉണ്ട്. ഞാൻ ചേച്ചാ ആ എത്തി തന്നെ. സൂപ്പർ, നല്ല അടിപൊളി ഹമൂർ. ഏകദേശം ഓക്കെ ഇത്രയുണ്ടല്ലേ?
തന്നെ
ഒരു ഒരു വീതിയുണ്ട്, കുഴപ്പമില്ലാത്ത സൈസ്. ഇനിയുണ്ട് ഇപ്പുറത്തുണ്ട്. അല്ലേ? ഇന്ന് പറ്റിയ മീനാണ് കേട്ടോ. തുടക്കം കേട്ടോ.
ആ ആ തുറന്നുകൊണ്ട് ചേട്ടാ,
മണ്ണിൽ വെച്ചാൽ കുഴപ്പമില്ല, നമുക്കത് വെള്ളത്തിൽ ഇടേണ്ട തന്നെയല്ലേ, കുഴപ്പമില്ല.
വെള്ളത്തിലിടാനുള്ളത്. ഇന്ന് വീട്ടിലിന്ന് ഇന്ന് ഞാൻ എന്ന് ചിരിക്കും. അപ്പം നാലാമത്തെ ഹമൂറ്.
നാലാമത്തെ ഹമൂർ. ഓക്കെ, ഓളിച്ച് ഇതാ ഓക്കെ, അടിപൊളി സാധനം. ഓക്കെ ഓക്കെ, കൊണ്ടിട്ടോ വെള്ളത്തിട്ട് അങ്ങോട്ട്. നമ്മളിപ്പോൾ കേറാനിലാണുള്ളത്. കണ്ടില്ലേ, പാലത്തിൻ്റെ അടി നല്ല മീനടിക്കുന്നുണ്ട്. പക്ഷെ ടൈം എടുത്തേ അടിക്കത്തുള്ളൂ, അങ്ങനെയാണ്, സമയം എടുത്തേ അടിക്കത്തുള്ളൂ.
സമയമുണ്ട്, സമയമെടുക്കും, സമയമെടുക്കും.
ഓക്കെ അല്ലേ?
ഓക്കെ, അപ്പോൾ ഇന്ന് കിട്ടിയ മീനാണ് നമ്മളിന്ന് ഫിഷിങ്ങിന്, Khiran ഫിഷിങ്ങിന് നടത്തിയ മീനാണ്. ഒരു ഹമൂറ്, വെള്ള വാലിപ്പെട്ട ഉണ്ടല്ലേ, വെള്ള വാലിപ്പെട്ട കണ്ടോ,
ഏ ഫ്ലൈറ്റ് ഉണ്ട്, ഹെലികോപ്റ്റർ വരെ ഉണ്ട് എനിക്ക്.
ഫ്ലൈറ്റ് ഉണ്ട്.
ലാൻഡിങ് ലിഫ്റ്റാണല്ലേ?
ഏ ലാൻഡിങ് എടാ വെട്ടം മറിയായിരിക്കും.
ലാൻഡിങ് ലിഫ്റ്റാണ്.
ആ വെച്ചോ വെച്ചോ വെച്ചോ. ഹമൂറ് ഒന്ന് രണ്ട് നൂത്തി നൂത്തി പിടിച്ച്. ആ ആ തന്നെ
ഇനി അടുത്തന്നെ നൂത്താൻ എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ എന്നെ എടുത്ത് നൂത്തു.
എന്നെ നിന്നെ അടുത്ത് നിൽക്കുമല്ലേ. അവൻ ചത്തിട്ടില്ല. ഓക്കെ, ഇനി രണ്ട് മൂന്നെണ്ണേ ഉള്ള ഹമൂറ്, മൂന്ന് ഹമൂറുള്ള അല്ലേ.
മൂന്നെണ്ണേ ഉള്ളൂ.
ഐസ് വെച്ചേക്കേ. ഇന്ന് നമ്മുടെ Khiran ഫിഷിങ്ങിന് പറ്റിയ മീനാണ്. ജോയ് ചേട്ടാ ഇവിടെ ഇരിക്കേ. ജോ ജോയ് ഇവിടെ ഇരി, ഇവിടെ ഇരിക്കേ, ഇങ്ങോട്ട് ഇരിക്കേ, ഇവിടെ ഇരിക്കേ, ഇങ്ങോട്ട് ഇരിക്കേ, കുറച്ചുകൂടെ അടുപ്പിച്ചോട്ട് ഇരി, ക്യാമറ കിട്ടുന്നില്ല. ഞാനിപ്പോൾ അപ്പുറത്ത് വെള്ളത്തിൽ പോകുന്നു. ഇന്ന് പിടിച്ച മീനാണ്. പുതിയ നമ്മുടെ ജോൺസ് ഉണ്ട്, ജോൺസ് ചായ ഉണ്ട്, പിന്നെ നമ്മളെ ജോബി ജോബിയുണ്ട്, ജോബിനല്ലേ, ജോബിനുണ്ട്. കണ്ടില്ലേ, ഇന്ന് കിട്ടിയ മീനാണ്. ശരി, ഫസ്കർ ഇതാണ്ടില്ലേ, അടിപൊളി ശരിയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്ന് ഫിഷിങ്ങൊക്കെ അവസാനിച്ചു. ഞങ്ങൾ പോകാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ ഫിഷിംഗ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ആ രീതിയിലുള്ള വീഡിയോകളൊക്കെ ഞങ്ങൾ ചാനലിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുണ്ടെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ കൂടെ ഒന്ന് അമർത്തിയേക്കുക. ഓക്കെ, നല്ലൊരു വീഡിയോ കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ നിങ്ങളുടെ സ്വന്തം അനിൽ. ബൈ.